തള്ളമാനിനെ സിംഹം പിടിക്കാൻ വരുമ്പോൾ അത് പ്രകൃതിയുടെ നിയമമാണ് എന്ന് നിസ്സംഗമായി നോക്കിയിരുന്ന അതേ ഭരതൻ ഇപ്പൊ ബ്രഹ്മാവിനെ ചീത്ത പറയാം. എന്തുകൊണ്ടറിയോ? ഈ പ്രപഞ്ചത്തിലുള്ള സകലരുടെയും വിധി എഴുതി വെച്ച ഈ ബ്രഹ്മാവ് ഒരു മഹാക്രൂരനാണ്. അച്ഛനും അമ്മയും ഒന്നും ഇല്ലാണ്ടാക്കി. അതുകൊണ്ട് ബ്രഹ്മാവിനെ ചീത്ത പറയും. എങ്ങനെ അധപതിച്ചു? നമ്മള് ഇന്നലെ പാമ്പ് കോണി കളിക്കല്ലേ? പാമ്പ് കോണി കളിക്കാറില്ലേ? കണ്ടിട്ടില്ലേ പാമ്പ് കോണി? അതിന്റെ 98ലൊക്കെ വായു പൊളിച്ചിരിക്കുന്ന ഒരു പാമ്പ് കണ്ടിട്ടുണ്ടോ? 99 മീറ്റർ പാമ്പുണ്ട്. ആ പാമ്പിന്റെ വായ പെട്ടെന്താ കുഴപ്പം? നേരെ രണ്ടിലേക്ക് വരും ഒരു കണ്ടിട്ടില്ലേ? അങ്ങനത്തെ ഒരു പാമ്പാണ് ഇദ്ദേഹത്തിന് പോയി പെട്ടത്, ഈ മാൻകുട്ടിയെ പോയി പെട്ടത്. അദ്ദേഹം അതുപോലത്തെ ഒരു ഈ യോഗ സാധനങ്ങളുടെ മുകളിലേക്ക് ഉയർന്നു ഉയർന്നു പോയാൽ അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരു ബന്ധമുണ്ട്, സംഘം. ആ മാൻകുട്ടിയുടെ സംഘം, സംഘം കൊണ്ട് ക്രോധം, അയ്യോ ബ്രഹ്മാവ് ശരിയല്ല, ശരിയല്ല, എല്ലാവരോടും ചീത്ത പറയാൻ തുടങ്ങി, സമോഹം ഉണ്ടായി, എല്ലാ കാര്യങ്ങളും മറന്നു താൻ എന്തിനാ ഇവിടെ വന്നത്? അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ലോകത്തിൽ വന്നു ബുദ്ധിനാശത്തിനടുത്തെത്തി. ഇനി അടുത്ത ഘട്ടം എന്താ? പ്രണശ്യതി, നശിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പാമ്പ് മണിയിലെ പാമ്പ് 99 രണ്ടിലോ ഒന്നിലോ വീഴും, കള്ളിയുടെ പുറത്തേക്ക് വിടില്ല. കള്ളിയിൽ നിന്ന് പുറത്തേക്ക് വിടില്ലേ? സാധനാപാതയിൽ നിന്ന് പൂർണ്ണമായും നമ്മൾ പുറത്തേക്കാക്കില്ലേ? കാരണം ഭഗവാൻ അവിടെ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ നശിക്കില്ല, പ്രണശ്യതി എന്ന അവസ്ഥ. അപ്പൊ അത് 98 രണ്ട് മുകളിൽ കയറാൻ വിധിക്കില്ല. അവിടെ കൊണ്ട് ഭഗവാൻ നിർത്തിയത്. ഈ ഇദ്ദേഹം ഇതുപോലെ കൊടുക്കുക എന്തായെന്നറിയോ? ഈ മരണസമാനായിട്ട് കൊടുക്കുക. അവിടെ ഇങ്ങനെ കിടന്നിട്ട് ഈ മാനിനെ നോക്കിയിട്ട് ആലോചിക്കുക, എന്റെ ഈ മാനിനെ ഇനി ആരാണത്? എന്റെ മാന് ഈ ഞാൻ മരിച്ചു പോയാൽ ഈ മാനിനെ ആര് നോക്കും? ഇതൊക്കെ ആലോചിച്ച് ഇങ്ങനെ അദ്ദേഹം ഇവിടെ ഒരു ചോദ്യം ചോദിക്കും.